Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review French Tobacco from the house of Ibrahim Al Qurashi. എനിക്ക് തോന്നുന്നു ഈ ടൊബാക്കോ കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു പെർഫ്യൂം ഫ്രഞ്ച് ടൊബാക്കോ ആണെന്ന് തോന്നുന്നു. കാര്യം എൻ്റെ കമൻസിലും മൂന്നാല് പേരൊക്കെ ചോദിച്ചിരുന്നു ഫ്രഞ്ച് ടൊബാക്കോൻ്റെ റിവ്യൂ ചെയ്യുക എന്നുള്ളത്. മൂന്ന് നമുക്ക് നോക്കാം. L V imagination Louis Vuitton ഇമാജിനേഷൻ്റെ inspired ആയിട്ട് ആണെന്ന് പറയപ്പെടുന്നു. ഒറിജിനൽ ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ട് എന്താ അവസ്ഥ എന്നറിയില്ല. അതുപോലെ കദലാജിൻ്റെ കറൂസ് ബ്ലൂസ് എന്ന പെർഫ്യൂമും എൽ വി ഇമാജിനേഷൻ്റെ ഇൻസ്പയർഡ് ആണ്. അത് ഞാൻ യൂസ് ചെയ്തതാണ്. അത് നല്ല പെർഫ്യൂമാണ്. അത് ഇതും തമ്മിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്, ഏകദേശം സെയിം ആണ്. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. സ്പ്രെയറൊക്കെ നല്ല സ്പ്രെയറാണ്. നല്ല ഫ്രഷ് നാരങ്ങയുടെ സിട്രസി സ്മെല്ലാണ്. നമുക്ക് നോട്ട്സ് നോക്കാം. Top note mandarin, blood orange, green apple. Middle note ginger, neroli, cinnamon, tobacco. Base note lemon grass, frankincense, guaiac wood, iris. ഇത്രയാണ് ഇതിൻ്റെ നോട്ട്സ്. അപ്പോൾ ഇതിലേറ്റവും ആദ്യം എനിക്ക് പറയാനുള്ള കാര്യം, ടൊബാക്കോയുടെ ഒരു പ്രസൻസും ഇല്ലാത്ത ഒരു പെർഫ്യൂമുകളിലൊന്ന് ഫ്രഞ്ച് ടൊബാക്കോ. പേര് മാത്രം ഫ്രഞ്ച് ടൊബാക്കോ എന്നുള്ളൂ. ടൊബാക്കോൻ്റെ ഒരു പ്രസൻസും എനിക്കിതിൽ കിട്ടിയിട്ടില്ല. സ്പാനിഷ് ടൊബാക്കോയും ഏകദേശം അതുപോലെയാണ്. ഈ രണ്ട് പെർഫ്യൂമുകളിലും ടൊബാക്കോ തീരെ ഇല്ല, പേര് മാത്രമേ ഉള്ളൂ ടൊബാക്കോ എന്നുള്ളത്. എനിക്ക് മെയിനായിട്ട് കിട്ടുന്നത് സ്റ്റാർട്ടിങ്ങിൽ നല്ല ഫ്രഷ് പച്ച നാരങ്ങയുടെ സ്മെല്ല്, അതുപോലെ നാരങ്ങ ഇലയുടെ ഒക്കെ ഒരു സ്മെല്ല്, അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ ആയിട്ടുള്ള ഒരു സിട്രസി സ്മെല്ലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. മറ്റൊരു നോട്ട് എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഇഞ്ചി ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു സ്മെല്ലും ഇതിൻ്റോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ മെയിനായിട്ടുള്ള സ്മെല്ലേ പറയുന്നുള്ളൂ, ബാക്കി നോട്ട്സ് ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ മെയിനായിട്ടുള്ളത് ഈ ഒരു പച്ച നാരങ്ങയുടെയും ഇഞ്ചി നീരിൻ്റെയും അതുപോലെ നെരോളി, അതിനൊരു ഹെർബലി ഒരു നോട്ടുമാണ് എനിക്കിതിൽ ഫുൾ ടൈമായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ടൊബാക്കോയോ ഐറിസോ അത്ര നോട്ടുകളൊന്നും ഇതിൽ മെയിനായിട്ട് കിട്ടുന്നില്ല. ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു ക്ലാസ് സ്മെല്ല്, ഒരു അപ് ക്ലാസ് സ്മെല്ലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഓഫീസ് യൂസിനൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓഫീസ് യൂസ്, എവറി ഡേ വിയറിനൊക്കെ പറ്റിയ ഒരു ഒരു പെർഫ്യൂം. നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു സെൻറ്റ് പ്രൊഫൈലാണ്. ഒരു സ്റ്റാൻഡേർഡ് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു സെൻറ്റ് പ്രൊഫൈൽ. ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ ഒരു ഡീസൻറ്റ് പ്രൊജക്ഷൻ, ഒരു അഞ്ച് മണിക്കൂറൊക്കെയാണ് എനിക്കിതിൽ ലാസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. ഫൈവ് ടു സിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര സ്കിൻ സെൻറ്റ് ഡ്രസ്സിലൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഒരു സ്മെല്ല് ചെയ്താൽ മാത്രം ഇതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുള്ളൂ. അല്ലാതെ ഒരു ലൗഡായിട്ടുള്ള പെർഫോമൻസോ അല്ലെങ്കിൽ പ്രൊജക്ഷനോ ഒന്നും ഈ പെർഫ്യൂമിനില്ല. പ്രത്യേകിച്ച് ഈ ഫ്രഷ് പെർഫ്യൂമുകളൊക്കെ അത്രയൊക്കെ പെർഫോമൻസ് പ്രതീക്ഷിച്ചാൽ മതി. കദലാജിൻ്റെ കറൂസ് ബ്ലൂ സ്പൈസുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി ഒരു നാച്ചുറൽ ആയിട്ടുള്ള കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്മെല്ല് തോന്നുന്നു. കദലാജാണെങ്കിൽ കുറച്ചുകൂടി ഒരു സിന്തറ്റിക്കലി ഫീല് വരുന്നുണ്ട്. അല്ലാതെ ഏകദേശം എല്ലാം സെയിം സെയിം ആയിട്ടുള്ളൊരു സ്മെല്ലാണ്.
ഫ്രഷ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൽ വി ഇമാജിനേഷന്റെ ഇൻസ്പയർഡ് ആണ്. നല്ല സ്മെല്ല്, പെർഫോമൻസ് ആവറേജ് ആണ്. ഇന്നലെ ഞാനിത് ഡ്യൂട്ടിയിൽ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ ആയപ്പോഴത്തേക്കും ഇതിന്റെ ഏകദേശം വെടി തീർന്നു. ഡ്രസ്സിലുണ്ട്. പിന്നെ ഈ പെർഫ്യൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വേർത്താലും നമ്മുടെ ആ വേർപ്പിന്റെ ഒരു സ്മെല്ല് ഇത് പുറത്തേക്ക് വരില്ല. ആ വേർപ്പിന്റെ സ്മെല്ലും ഇതിന്റെ സ്മെല്ലും കൂടെ മിക്സ് ആയാലും നമുക്ക് ഈ ഒരു ഫ്രഞ്ച് ടൊബാക്കോന്റെ ആ ഒരു സിട്രസി ലെമൺ സ്മെല്ലാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത്. അത് ഇതിന്റെ ഭയങ്കര ഒരു ക്വാളിറ്റിയാണ്, പോസിറ്റീവാണ്. ചില പെർഫ്യൂമുകളൊക്കെ, എസ്പെഷ്യലി ഊത് പെർഫ്യൂമുകളൊക്കെ നമ്മൾ വേർപ്പും ആ ഒരു പെർഫ്യൂമുകൾ മിക്സ് ആകുമ്പോഴത്തേക്കും ഒരു വേർപ്പിന്റെ വിയേർഡായിട്ടുള്ള ഒരു സ്മെല്ലാണ് ചില സമയങ്ങളിലൊക്കെ കിട്ടുന്നത്. പക്ഷെ ഇത് ഒരിക്കലും നമ്മുടെ ഒരു ബാഡ് സ്മെല്ല് പുറത്തേക്ക് വരില്ല. നമ്മൾ ഒരാളെ ഹഗ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരാളെ നമ്മൾ അടുത്തിരിക്കുകയാണെങ്കിലും നമ്മൾ ഭയങ്കര വേർത്ത് ടയർഡായിട്ടിരുന്നാലും ഈ ഇതിന്റെ ആ ഒരു ലെമൺ ഫ്രഷ് സിട്രസ് സ്മെല്ലാണ് എപ്പോഴും ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഈ പെർഫ്യൂമൊക്കെ അടിച്ചിട്ട് പോയി അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഇതിന്റെ സ്മെല്ലൊക്കെ ഒന്ന് ഡള്ളായി. അത് കഴിഞ്ഞ് ഞാൻ ലത്താഫയുടെ അമീർ അൽ ഊദ് ഇൻറ്റൻസ് എന്ന് പറയുന്ന പെർഫ്യൂമും ഞാൻ ഈ വൈ എസ് എൽ ഖുറൂസ് വാങ്ങിയ സമയത്ത് എനിക്ക് ടെറൈഡി ഹെർമസിന്റെ ഒരു ഓയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അടിച്ചത്. ഏത് ഈ ഫ്രഞ്ച് ടൊബാക്കോ ഓൾറെഡി അടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും സ്മെല്ലൊക്കെ പോയപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ, ഇത് ഏകദേശം തീരാനായതുകൊണ്ട് ഇതും തീർത്തും ഈ ഓയിലും കൂടെ മേത്തൊക്കെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു പേഷ്യന്റ് ഡ്രസ്സിങ്ങിന് വന്ന സമയത്ത് എന്നോട് ചോദിച്ചു നല്ല സ്മെല്ലാണ് ഏതാന്നുള്ളത്. ഞാൻ ഫ്രഞ്ച് ടൊബാക്കോ എന്നാണ് വെറുതെ വെച്ച് കാച്ചിയത്. അപ്പോൾ ഈ ലെയർ ചെയ്ത് അടിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ നമുക്ക് കിട്ടും. പല പല സ്മെല്ലും കൂടെ മിക്സ് ആക്കിയിട്ടൊരു സ്മെല്ലൊക്കെ കിട്ടാറുണ്ട്. പെർഫ്യൂമിന്റെ പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ പ്രത്യേകിച്ച് ഈ ഫ്രഷ് പെർഫ്യൂമുകളൊക്കെ ഒരു നാലഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കൊക്കെ അതിന്റെ ഒരു വെടി തീരും. അപ്പം നിങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ജോലിയുള്ള ഹെവി ജോലിയുള്ള അല്ലെങ്കിൽ ഹെവി വർക്കുള്ള ആളുകളൊക്കെ എപ്പോഴും ഇത്ര ഒരു ബോട്ടിൽ കരുതുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം അത്യാവശ്യം നല്ല പെർഫോമൻസും പ്രൊജക്ഷനൊക്കെ കിട്ടും. പെർഫ്യൂമുകൾ എപ്പോഴും ഒരു മൂന്ന് നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ വീക്കാവും. അപ്പം ഇത്തരം ചെറിയൊരു സാമ്പിളുകൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ പെർഫോമൻസ് കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ട് കിട്ടും. അപ്പം ഫ്രഞ്ച് ടൊബാക്കോയുടെ റിവ്യൂ ഇങ്ങനെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Bye bye.